നമസ്കാരം. വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ആദ്യ വിവാഹം നോക്കുന്നതും പുനർവിവാഹം നോക്കുന്നതുമായ രണ്ട് muslim ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആദ്യമായിട്ട് പറയുന്നത് മൈമൂനയുടെ ഡീറ്റെയിൽസാണ്. ആളുടെ ഫസ്റ്റ് മാരേജാണ്. 38 വയസ്സാണ്. BCom ആണ് ക്വാളിഫിക്കേഷൻ. 5 അടി 1 ഇഞ്ചാണ് ഹൈറ്റ്. ഇവരുടെ ഫാമിലി ഫാദറും മദറും ലേറ്റാണ്. 3 സിസ്റ്റേഴ്സാണ് ഉള്ളത്. ഒരു ബ്രദറും ഉണ്ട്. അവരെല്ലാം മാരീഡാണ്. ഇവർ 49 വയസ്സ് വരെയുള്ള മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് സൈറ ബാനുവിൻ്റെയാണ്. സൈറ ബാനുവിന് 41 വയസ്സാണ്. ക്വാളിഫിക്കേഷൻ 9ാം ക്ലാസ്സാണ്. സ്വന്തമായിട്ട് ടൈലറിംഗ് ഷോപ്പ് നടത്തുകയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. 156 സെൻറ്റിമീറ്ററാണ് ആൾക്ക് ഹൈറ്റ് ഉള്ളത്. ഇവർക്ക് 3 മക്കളാണ്. രണ്ടും പേരുടെ മാരേജ് കഴിഞ്ഞതാണ്. ഒരാളുണ്ട്. കുട്ടീൻ്റെ ബാധ്യതയൊന്നും ഏറ്റെടുക്കണ്ടെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 52 വയസ്സ് വരെയുള്ള പ്രപ്പോസൽ പരിഗണിക്കും. ജില്ല പ്രശ്നമില്ല എന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഗൾഫിൽ കൊണ്ടുപോകുന്ന പ്രപ്പോസലൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ താല്പര്യമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദറും മദറൊക്കെ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. 3 ബ്രദേഴ്സും 3 സിസ്റ്റേഴ്സുമാണ് ഇവർക്കുള്ളത്. അവരെല്ലാം മാരീഡാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനലിലൂടെ പബ്ലിഷ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.